ആ അതില് ജപമാലയൊക്കെ ചെല്ലുന്ന കേട്ടില്ലേ? അവർ ജപമാലയുടെ ആൾക്കാരാ. ജപമാല വിറ്റ് കാശാക്കുന്നവരാ അവര്. മനസ്സിലായില്ലേ?
എന്റെ പൊന്ന് സഹോദര, ഈ ആത്മീയ ലോകത്ത് എന്തും വിൽക്കാം.
അതിന് കോമഡി എന്ന് പറഞ്ഞാലേ, സാധാരണ എല്ലാവരും പറയില്ലേ, കണ്ണടച്ചിരുന്നു ഇതാ ഇപ്പം കൃപാവരം വരുന്ന പറയില്ലേ. ഈ പുള്ളി പറഞ്ഞ എല്ലാവരും കണ്ണ് തുറന്നിരുന്നു പറഞ്ഞു. കാരണം വെച്ചാൽ പുള്ളി അവിടുന്ന് ഷൂ എന്ന് വെക്കുമ്പോൾ ആൾക്കാർ വീഴണേ. ഇതിങ്ങനെ പുള്ളി ഇവിടുന്ന് ഷൂ എന്ന് വെച്ച് ഒരുത്തൻ വീണ്, രണ്ടുപേര് വീണു, ഇങ്ങനെ വീണ്. അപ്പോൾ അങ്ങോട്ടൊന്നും പലരും വീഴുന്നില്ല. അവസാനം ഈ ഇടയ്ക്കും മുട്ടിനൊക്കെ ഓരോരുത്തർ വീഴുന്നുണ്ട്. തിരിച്ച് പെണ്ണുങ്ങളെ ഭാഗത്തേക്ക് വരുമ്പോഴും അങ്ങനെ അധികം കാര്യമായിട്ട് ആരും വീഴുന്നില്ല. ഇപ്പൊ ഈ മുമ്പിലേക്ക് വന്ന് ഊതി കഴിഞ്ഞപ്പോൾ ഒരു മൂന്നാല് പേര് പടപട വീണു. അപ്പൊ ഇത് കൃത്യമായി നടീനടന്മാര് കൃത്യമായി അഭിനയിച്ചു, അല്ലാത്ത വിശ്വാസികൾ അഭിനയിച്ചില്ല. അത്രയുള്ള കാര്യം.
ശിവചായ, ഇതിന് ഈ ആത്മീയ ലോകത്ത് വിൽക്കാൻ പറ്റാത്തൊരു സാധനമുണ്ട്.
എന്നതാ?
സത്യം.
ഉം.
ഈ ആത്മീയ ലോകത്താണോ ഉള്ളത്?
അത് വിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഒരു വിശ്വാസവും ഇല്ല.
സത്യം വിൽക്കുകയല്ല വാങ്ങുക എത്ര വേണ്ടതെന്ന് ബൈബിളിൽ വാക്യമുണ്ട്. അച്ഛൻ വായിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇത് ഞാൻ അങ്ങോട്ട് പറയും.
അപ്പൊ അതിന് വില വില കൊടുക്കണ്ടേ പാസ്റ്റർ?
അല്ല, അങ്ങനെ ബൈബിളിൽ വാക്യമുണ്ട്. ബൈബിളിൽ വാക്യമുണ്ട് സത്യം.
അല്ല, അത്
ആ അപ്പം
അച്ചായനോട് ഇത് പറയുമ്പോ എന്റെ മനസ്സിൽ ആ അച്ചായൻ തന്നെ പറഞ്ഞ ആ ഇത് എന്റെ മനസ്സിലുണ്ട്.
അതാണ് we are not truth sellers, we are truth buyers. We have to buy truth, never try to sell truth.
പക്ഷെ എനിക്കാണ് ഒറ്റ മിനിറ്റ്. അപ്പൊ നമ്മൾ സത്യം വാങ്ങുമ്പം ഇപ്പൊ ഈ മുത്തുവ്യാപാരിയുടെ കഥ പറയത്തില്ലേ, സകലതും വിറ്റവൻ അത് വാങ്ങി, കറക്റ്റ് അല്ലേ? അപ്പൊ ആ വാങ്ങുന്നതിന്റെ വില എന്തായിരിക്കും? നമ്മൾ എന്ത് കൊടുത്താ വാങ്ങുന്നത്?
വാങ്ങുന്ന മുത്തു വാങ്ങിയത് ആ വ്യാപാരി യേശുവാ. നമ്മൾ വാങ്ങാനല്ല പറഞ്ഞു. യേശുവാണ് തന്റെ ജീവൻ വരെ കൊടുത്ത് നമ്മളെ വിലയ്ക്ക് വാങ്ങി. നമ്മളാ മുത്ത്, നമ്മളെ യേശു വാങ്ങിയെന്നാണ് അതിന്റെ അർത്ഥം.
അല്ല നമ്മൾ അല്ല, നമ്മൾ സത്യം മേടിക്കാനുള്ള ആ ക്രൈറ്റീരിയ എന്ത് കൊടുത്തായിരിക്കും നമ്മൾ മേടിക്കുക?
ഒത്തിരി പേര് നമ്മളെന്തോ നമുക്ക് സൗജന്യമായിട്ടല്ലേ കിട്ടുന്നത്. അതായത് വെളിപ്പാട് പുസ്തകം 3:17 തോന്നുന്നു, 17 18, അതിനകത്ത് പറയുന്നുണ്ട്, നീ എന്നോട് വിലയ്ക്ക് വാങ്ങുക. അപ്പൊ തന്നെ യെശയ്യാ പ്രവചിക്കുന്നുണ്ട്, സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. യേശുക്രിസ്തു പറയുന്നുണ്ട് സൗജന്യമായി വാങ്ങുവി, 7-ാം അധ്യായം യോഹന്നാൻ സുവിശേഷം. അപ്പം salvation is a free gift എന്ന് പൗലോസ് പറയുന്നുണ്ട്. അപ്പൊ ഇത് വാങ്ങുന്നു എന്നുണ്ടെങ്കിലും we are not paying anything. അത് പെന്തക്കോസിലുണ്ട്, വില കൊടുത്തു വില കൊടുത്തു, you cannot pay anything. അത് ഏറ്റവും വലിയ ബോഷ്കാണ് ദൈവസന്നിധി ഞാൻ വില കൊടുത്താന്ന് പറയുന്നത്. ബോഷ്ക്ക് ബോഷ്ക്ക് ബോഷ്ക്ക്. No one can pay anything because all price paid by Jesus. അപ്പൊ പിന്നെ മനുഷ്യൻ വില കൊടുത്തു എന്ന് പറയുന്നത് ദൈവസന്നിധിയിൽ അഹങ്കാരമാണ്.
അതെ. അപ്പൊ നമ്മൾ ഈ ഫ്രീ ഗിഫ്റ്റ് മേടിക്കുമ്പോ ഞാൻ പറയുവാണ്, നമ്മൾ പോയി മേടിക്കുമ്പോ just we should be available with the faith എന്നല്ല അർത്ഥം. നമ്മളത് അറിഞ്ഞു പോയി നിൽക്കുന്നു, മേടിക്കുന്നു, അത്രയല്ലേ ഉള്ളൂ.
ഈ ഫെയ്ത്ത് എന്ന് പറയുന്നതും യേശുവിന്റെ ഫെയ്ത്ത് ആണ്. നമ്മൾ രക്ഷപ്പെടുന്നത് നമ്മുടെ ഫെയ്ത്ത് കൊണ്ടല്ല, യേശുവിന്റെ ഫെയ്ത്ത് കൊണ്ടാണ് നമ്മൾ രക്ഷപ്പെടുന്നത്. അതുകൊണ്ടാണ് യേശുവിനെ ക്യാപ്റ്റൻ ഓഫ് ഫെയ്ത്ത് എന്ന് പറയുന്നത്, വിശ്വാസത്തിന്റെ നായകൻ. നമ്മൾ ബൈബിളിൽ വായിക്കുമ്പോൾ തന്നെ യേശുവിലുള്ള വിശ്വാസം മൂലം നമ്മൾ രക്ഷിക്കപ്പെടുന്നു. നമ്മളിലുള്ള വിശ്വാസം കൊണ്ടല്ല നമ്മൾ രക്ഷിക്കപ്പെടുന്നത്. നമ്മളിലൊക്കെ എന്ത് വിശ്വാസം ഇരിക്കുന്നു? നല്ലൊരു കാറ്റടിച്ചാൽ പോകാനുള്ള വിശ്വാസമേ ഉള്ളൂ. യേശുവിലുള്ള വിശ്വാസം അതാണ് നമ്മളെ രക്ഷിക്കുന്നത്. അപ്പൊ യേശുവിന്റെ വിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസം, ഗോഡ് കൈൻഡ് ഓഫ് ഫെയ്ത്ത് എന്ന് പറയുന്നത്. ഗോഡ് കൈൻഡ് ഓഫ് ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ അത് യേശുവിന്റെ ഫെയ്ത്ത്.
ഗോഡ് കൈൻഡ് ഓഫ് ഫെയ്ത്ത്. അതെ.
അത് യേശുവിന്റെ ഫെയ്ത്ത് ആണ്, അല്ല നമ്മുടെ ഫെയ്ത്ത് അല്ല. യേശുവിന്റെ ഫെയ്ത്ത് ആണ്.
ഞാനിത് വായിച്ചപ്പം പാസ്റ്റർ പറഞ്ഞോട്ടെ, അല്ല ഞാനിത് വായിച്ചപ്പോൾ കറക്റ്റ് ആയിരുന്നു ആ മീനിങ്. പാസ്റ്റർ പറഞ്ഞ പോലെ തന്നെ എനിക്ക് മനസ്സിലായി.
സത്യത്തിൽ വില കൊടുത്ത് വാങ്ങിയത് യേശു ക്രിസ്തു അല്ലേ? സ്വന്തം ജീവനെ കഴിഞ്ഞും വലിയ വില വേറൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വില കൊടുത്തത് യേശു ക്രിസ്തു അല്ലേ?
ഒന്നുമില്ല, യേശു വാങ്ങി. അതെ.
യേശു വാങ്ങി മറ്റുള്ളവർക്ക് സൗജന്യമായി കൊടുത്തു. യേശു വില കൊടുത്ത് വാങ്ങി മറ്റുള്ളവർക്ക് സൗജന്യമായി കൊടുത്തു, അങ്ങനല്ലേ?
അപ്പൊ നമ്മളിത് കൊടുക്കുമ്പോ പാസ്റ്ററെ, ഇപ്പൊ എനിക്കത് സൗജന്യമായിട്ട് കിട്ടി. അപ്പം പാസ്റ്റർ പറഞ്ഞില്ലേ സത്യം വിലക്ക്, വി ആർ ട്രൂത്ത് ബയേഴ്സ്. ആക്ച്വലി ഇത് ബയേഴ്സ് എന്ന് പറയുവാണെങ്കിലും ആ ട്രൂത്ത് നിന്ന് സത്യമാവില്ലെന്ന് നമ്മൾ സൗജന്യമായിട്ട് വാങ്ങി. അപ്പൊ ഞാനിത് കൊടുക്കുമ്പം എന്തെങ്കിലും വില പറഞ്ഞു കൊടുക്കണോ?
ഇല്ല, എനിക്ക് മനസ്സിലായില്ല.
അപ്പം സത്യം വാങ്ങി നമ്മൾ വി ആർ ട്രൂത്ത് ബയേഴ്സ് എന്ന് പറഞ്ഞു. നമ്മൾ മേടിക്കുന്ന ക്രൈറ്റീരിയ ഞാൻ ചോദിച്ചു, പാസ്റ്റർ പറഞ്ഞില്ല. നമുക്ക് അങ്ങനെ പറയുന്നുണ്ടെങ്കിലും നമുക്ക് മേടിക്കാനില്ല, നമ്മൾ ഫ്രീ ആണ്, നമ്മൾ പോയി റിസീവ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
നമ്മ-
എന്നിട്ട് നമ്മളിത്
അല്ല, അതെ, അതാണ് ഈ യേശുക്രിസ്തു പ്രസംഗം തുടങ്ങുന്നത് എങ്ങനെയാ? ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ. ഇതാണ് ആദ്യത്തെ പ്രസംഗം തുടങ്ങുന്നത് അങ്ങനെയാ. മത്തായി സുവിശേഷം 5, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആ പ്രസംഗം. അപ്പൊ നമ്മൾ വെളിപാട് പുസ്തകത്തിൽ അതിന്റെ കൺക്ലൂഷനിൽ പറയുക, വെളിപാട് 3-ൽ എന്താണ് ആത്മാവിന്റെ ദാരിദ്ര്യം? അപ്പൊ അവിടെ പറഞ്ഞു, ഞാൻ ധനവാൻ, സമ്പന്നൻ, എനിക്കൊന്നിനും കുറവില്ല, എനിക്കൊന്നിനും കുറവില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ ആരാണ് ആക്ച്വലി? നിനക്ക് തോന്നുകയാണ് നിനക്ക് കുറവില്ലെന്ന്, പക്ഷെ ആക്ച്വലി നീ ദരിദ്രനാണ്, നീ കുരുടനാണ്, നീ നഗ്നനാണ്, നീ നിർഭാഗ്യവാനാണ്. അപ്പൊ എന്തൊരു അവസ്ഥയിലാണ് മനുഷ്യൻ നിൽക്കുന്നത്? അപ്പൊ നീ നിർഭാഗ്യനും അരിഷ്ടനും ദരിദ്രനും കുരുടനും നഗ്നനുമാണ് എന്നറിയാതിരിക്കാല്ല. അപ്പൊ 5 നിർഭാഗ്യമായ അവസ്ഥയിലാണ്. അപ്പൊ അതുകൊണ്ടാണ് നീ സമ്പന്നനാകേണ്ടതിന് തീയിൽ ഊതിക്കഴിച്ച പൊന്നും നിന്റെ നഗ്നതയുടെ ലജ്ജ വെളിവാകാതെ വണ്ണം ധരിക്കേണ്ടതിന് വെള്ള ഉടുപ്പും നിനക്ക് കാഴ്ച ലഭിക്കേണ്ടതിന് കണ്ണിലെഴുതുവാൻ ലേപവും എന്നോട് വിലയ്ക്ക് വാങ്ങുവാൻ ഞാൻ നിന്നോട് ബുദ്ധി പറയുന്നു. ഈ സംഭവമാണ് സൗജന്യമായി കൊടുക്കുന്നത്. അത് വിലയ്ക്ക് വാങ്ങാനാണ് പറയുന്നത്. പക്ഷെ അവിടെ വിലയില്ലാതെയാണ് കൊടുക്കുന്നത്. വിലയ്ക്ക് വാങ്ങുക എന്നുള്ള ഒരു പ്രയോഗമാണ്. ബാക്കി എല്ലാ സ്ഥലത്തും അത് സൗജന്യമായിട്ട് കൊടുക്കുന്നു എന്നാ പറയുന്നത്. അപ്പൊ നമുക്ക് സൗജന്യമായിട്ട് ഈ കാഴ്ച തരികയാണ്. അതാണ് നമ്മൾ പൗലൂസ് ശ്ലീഹായുടെ കൺവേർഷന്റെ സമയത്തും അവന്റെ കണ്ണിൽ നിന്ന് ചെതുമ്പൽ പോലെ ഒന്ന് വീണു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ കാഴ്ച എന്നുള്ളതാണ്. പിന്നെ പൗലൂസ് പറയുന്നുണ്ട്, ഈ ലോകത്തിന്റെ പ്രഭു അവിശ്വാസികളുടെ മനസ്സിനെ കുരുടാക്കിയിരിക്കുന്നു. നമ്മൾ ശരിയായ രീതി കാണുക എന്നുള്ളതാണ് ഈ സത്യം. സത്യം എന്ന് പറഞ്ഞാൽ തന്നെ സത്യത്തിന്റെ സാക്ഷി നിൽക്കേണ്ടതിന് ഞാൻ ലോകത്തിലേക്ക് വന്നിരിക്കുന്നു. ഇപ്പൊ സാക്ഷി എന്ന് പറഞ്ഞാൽ, അക്ഷി എന്ന് പറഞ്ഞാൽ കണ്ണാണ്, സാക്ഷി എന്ന് പറഞ്ഞാൽ കണ്ണുകളോട് കൂടിയത്. അപ്പൊ കാണുക എന്നുള്ളതാണ്, സത്യത്തെ കാണുക.
ഞാനിപ്പം ഇപ്പൊ ഫസ്റ്റ് പറഞ്ഞ എനിക്ക് മനസ്സിലായി. നമ്മൾ കൊടുക്കുമ്പം ഇപ്പൊ വിലയ്ക്ക് വാങ്ങി എന്ന് പറഞ്ഞാൽ ആക്ച്വലി വില കൊടുത്തവനെ വാങ്ങി എന്ന് അർത്ഥമുള്ളൂ അല്ലേ? വില കൊടുത്തവനെ നമ്മൾ വാങ്ങുന്നു, നമ്മൾ സ്വീകരിക്കുന്നു. ഞാനിത് പറയുമ്പം എനിക്കെന്തേലും പാസ്റ്റർ പറഞ്ഞ പോലെ ഇത് ബുദ്ധി ഉപദേശിക്കുന്നു അല്ലെങ്കിൽ ബുദ്ധി പറയുന്നു, അങ്ങനെയല്ലേ എനിക്കിത് ഇത് കൊടുക്കാൻ പറ്റത്തുള്ളൂ അല്ലേ? ഇപ്പൊ ഞാൻ അറിഞ്ഞ സത്യത്തെ നീ നഗ്നനല്ല, നീ കുരുടനല്ല എന്ന് പറയാൻ പറ്റുന്നത് ബുദ്ധി ഉപദേശമല്ല, അത് വേറെ എന്തെങ്കിലും വലിയ ഡിമാൻഡ് വല്ലതും ഉണ്ടോ?
അത് ഈ ബുദ്ധി ഉപദേശം എന്ന് പറയുമ്പോ അത് ഹെഡ് നോളജ് ആണ്. ഹെഡിലേക്ക് ഒരു ഇൻഫർമേഷൻ കൊടുക്കുന്നതുകൊണ്ട് വലിയ അർത്ഥമില്ല. അത് മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ ആണ് എന്ന് പൗലോസ് പറയുന്നുണ്ട്. അപ്പൊ ഒരു ശബ്ദം എന്ന് മാത്രമേ ഉള്ളൂ, അത് പ്രത്യേകിച്ച് മാറ്റമൊന്നും വരുത്തുന്നില്ല. അപ്പൊ അത് ആ ഇൻഫർമേഷൻ ഇൻഫർമേഷൻ ആയിട്ട് നിൽക്കും. പക്ഷെ അതൊരു ട്രാൻസ്ഫോർമേഷൻ ആയിട്ട് മാറണം, അത് ഹൃദയത്തിലോട്ട് വരണം. അപ്പം ഹൃദയത്തിലാണ് ഇത് കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് ഈ സങ്കീർത്തനങ്ങൾക്കകത്തുണ്ട്, നിന്റെ നീർച്ചാട്ടങ്ങളുടെ ഇരച്ചിലാൽ ആഴി ആഴിയെ വിളിക്കുന്നു. അപ്പൊ സത്യത്തിൽ അത് ആഴമാഴത്തെ വിളിക്കുന്നെന്നാ ഒറിജിനലി തർജ്ജമ ചെയ്യേണ്ടത്. നമ്മുടെ ബൈബിളിൽ ആഴി ആഴിയെന്ന് എഴുതി വെച്ചിരിക്കുക. സോ ഡീപ്പ് കോൾസ് ഡീപ്പ് എന്നാണ്. അപ്പൊ നമ്മുടെ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് മറ്റൊരാളുടെ ഹൃദയത്തിന്റെ ആഴത്തിലേക്ക് ഉള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കണം. അപ്പൊ അത് വാക്കുകളില്ല, ഭാഷണമില്ല, പക്ഷെ എല്ലായിടത്തും അതിന്റെ അളവ് നൂൽ ചെന്നെത്തുന്നു എന്ന് 19-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്. അപ്പോ പിന്നെ അതാണ് ഫ്രാൻസിസ് ഓഫ് അസീസി പറഞ്ഞത്, preach gospel always, use words only if it is necessary. അപ്പൊ വാക്കുകളോ പ്രസംഗമോ ഒന്നും അല്ല, മറിച്ച് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മുടെ അടുത്തുള്ള ആളുകളുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് ഈ ബ്ലൂടൂത്ത് കണക്ഷൻ പോലെ കണക്ട് ചെയ്യപ്പെട്ട് കണക്ട് ചെയ്യപ്പെട്ട് പോകുമ്പോൾ മാത്രമേ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എത്ര മണിക്കൂർ വായിട്ട് അലച്ചാലും ഈ transformation will not take place. Transformation ഉണ്ടാകുന്നത് ഹൃദയങ്ങൾ കണക്ട് ചെയ്യപ്പെടുമ്പോഴാണ്. അതിനൊരു എക്സാമ്പിൾ ആയി ബ്ലൂടൂത്ത് കണക്ഷൻ പോലെ പരസ്പരം കണക്ട് ചെയ്യപ്പെടണം. ആ കണക്ഷനിലൂടെ. അതുകൊണ്ടാണ് യേശു ക്രിസ്തു പിതാവേ, ഞാനും നീയും ഒന്നായിരിക്കുന്ന പോലെ ഇവരും നമ്മിൽ ഒന്നായി തീരേണ്ടതിന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ കണക്ഷനിലൂടെ മാത്രമേ ഈ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകത്തുള്ളൂ.